റിലീസ് ചെയ്ത് മൂന്നാഴ്ച പിന്നിട്ടിട്ടും രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത Mammootty കേന്ദ്ര കഥാപാത്രമായി എത്തിയ Bramayugam ഇപ്പോഴും തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുകയാണ്. കൊടുമൺ പോറ്റി എന്ന കഥാപാത്രം Mammootty എന്ന നടന്റെ പകർന്നാട്ടത്തിന്റെ മറ്റൊരു പേരായി മാറിയിട്ടുമുണ്ട്. പല കോണിൽ നിന്നുമുള്ള മികച്ച പ്രതികരണങ്ങളാണ് Bramayugam നേടിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ Mammootty യെ പ്രശംസിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിലെ നടനെ പ്രശംസിച്ചുകൊണ്ട് തമിഴ് മാധ്യമ പ്രവർത്തകനായ വിഷൻ വി പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ ശ്രദ്ധ നേടുന്നുണ്ട്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു വിഷന്റെ പ്രതികരണം. തമിഴ്നാട്ടിൽ Kamal Haasan എങ്ങനെയാണോ ഒരു കൾച്ചർ ഉണ്ടാക്കിയെടുത്തത്, അതുപോലെയൊന്ന് Mammootty കേരളത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെന്നാണ് വിഷൻ പറയുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ലിറ്ററേച്ചർ ബേസ് ചെയ്തുള്ള പടങ്ങൾ ചെയ്യാൻ എല്ലാവരും ക്ഷണിച്ചത് Mammootty യായിരുന്നു. വിധേയൻ ഉൾപ്പെടെയുള്ള സിനിമകൾ അതിന് ഉദാഹരണമാണ്. മലയാള സിനിമ എന്നാൽ ബിറ്റ് പടം എന്നൊരു കൾച്ചർ ഒരു കാലത്തുണ്ടായിരുന്നു. അതെല്ലാം ഉടച്ചു വാർത്തത് Mammootty യാണെന്നും വിഷൻ വീഡിയോയിൽ പറയുന്നുണ്ട്. ഒരു കാലത്ത് മോഹൻലാൽ അടുത്ത വീട്ടിലെ പയ്യൻ ഇമേജിൽ വന്നപ്പോൾ Mammootty സീരിയസ് ആയിട്ടുള്ള വേഷങ്ങൾ ചെയ്തുവെന്നും അത്തരം സിനിമകളിലൂടെ മലയാള സിനിമയെ Mammootty മാറ്റിമറിച്ചുവെന്നും വിഷൻ പറയുന്നു. Bramayugam പോലെയുള്ള സിനിമകളും കഥാപാത്രങ്ങളും ആഘോഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിന് മുഖ്യ കാരണക്കാരൻ Mammootty യാണെന്നും വിഷൻ കൂട്ടിച്ചേർത്തു. 10 വർഷം മുൻപ് കമേഴ്ഷ്യൽ പടങ്ങൾ Mammootty ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ വേറെ ഫോമിലാണ് Mammootty വന്നിരിക്കുന്നത്. ഇവയ്ക്കെല്ലാം മുൻപാണ് തനിയാവർത്തനം, വിധേയൻ പോലെയുള്ള സിനിമകൾ Mammootty ചെയ്തത്. എല്ലാവരും കണ്ടിരിക്കേണ്ട 75 ഇന്ത്യൻ സിനിമകളിൽ ഒന്നാണ് തനിയാവർത്തനം എന്നാണ് Kamal Haasan ഒരിക്കൽ പറഞ്ഞത്. Mammootty ഫാൻസ് മാത്രമല്ല അദ്ദേഹത്തിന്റെ സിനിമകൾ കാണുന്നത് എന്നതാണ് പ്രധാന കാര്യം. 500-1000 കോടികൾ നമ്മുടെ നാട്ടിൽ കൾച്ചറായി മാറിയിട്ടുണ്ടെന്ന് വിഷൻ പറയുന്നു. അതായത് തമിഴ്നാട്ടിലെ കാര്യമാണ് വിഷൻ പറയുന്നത്. എന്നാൽ മലയാള പ്രേക്ഷകരിൽ അതൊന്നും നടക്കില്ല എന്ന് മനസ്സിലാക്കി Mammootty ഒരു കൾച്ചർ ക്രിയേറ്റ് ചെയ്തു എന്നതാണ് വാസ്തവമെന്നും വിഷൻ പറയുന്നു. ഇത്തരം സിനിമകൾ അല്ലെങ്കിൽ ഇത്തരം കഥാപാത്രങ്ങൾ മറ്റൊരു ഹീറോ ചെയ്യുമോ എന്നത് സംശയമാണ്. അവർക്കതിന് സാധിക്കുമോ എന്നതും സംശയമാണെന്നും Bramayugam ത്തിൽ Mammootty ഇല്ല എന്നും കൊടുമൺ പോറ്റി മാത്രമാണുള്ളതെന്നും വിഷൻ പറയുന്നുണ്ട്. അതേസമയം ഭാഷാതീതമായി കൈയടി ലഭിച്ച Bramayugam ത്തെ പ്രശംസിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ് പ്രശസ്ത ബോളിവുഡ് സംവിധായകൻ വിക്രമാദിത്യ മോഡ്വാനെ. തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ Bramayugam ത്തിന്റെ പോസ്റ്റർ പങ്കുവച്ച സംവിധായകൻ ഔട്ട്സ്റ്റാൻഡിംഗ് എന്ന ക്യാപ്ഷനാണ് നൽകിയത്. ഒപ്പം ചിത്രത്തിന്റെ സംവിധായകൻ രാഹുൽ സദാശിവനെ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുമുണ്ട്. ഉഡാൻ, ലൂട്ടേറ, ട്രാപ്ഡ്, ഭാവേഷ് ജോഷി സൂപ്പർ ഹീറോ തുടങ്ങിയ ചിത്രങ്ങളുടെ സംവിധായകനാണ് വിക്രമാദിത്യ മോഡ്വാനെ. ഈയിടെ Bramayugam ത്തെക്കുറിച്ച് Mammootty യുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിന് വന്ന താഴെ കമന്റുകളും വലിയ ചർച്ചയായി മാറിയിരുന്നു. ഞാൻ സാറിന്റെ ഡൈഹാർഡ് ഫാനാണെന്ന ഒരു കമന്റും അതിനു പുറമെ വൗ മൈൻഡ് ബ്ലോയിങ് എന്ന മറ്റൊരു കമന്റുമാണ് സംവിധായകനും തിരക്കഥാകൃത്തുമായ സെൽവരാഘവൻ കുറിച്ചത്. അതേസമയം ഫെബ്രുവരിയിൽ റിലീസ് ചെയ്ത Bramayugam ഇപ്പോഴിതാ മാർച്ചിലേക്കും കടന്നിരിക്കുന്നു. ഫെബ്രുവരി 15-നാണ് Mammootty, സിദ്ധാർത്ഥ് ഭരതൻ, അർജുൻ അശോകൻ എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ Bramayugam തിയേറ്ററിലെത്തിയത്. ആദ്യ ദിനം മുതൽ മികച്ച മൗത്ത് പബ്ലിസിറ്റി ലഭിച്ച ചിത്രം 50 കോടി ക്ലബിലും ഇടം പിടിച്ചു കഴിഞ്ഞു. ഇതുവരെ 52 കോടി അടുപ്പിച്ച് Bramayugam നേടിയെന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. ചിത്രത്തിന്റെ ആകെ ബജറ്റ് 27.75 കോടിയെന്നാണ് നേരത്തെ നിർമ്മാതാക്കളിൽ ഒരാളായ ചക്രവർത്തി രാമചന്ദ്ര അറിയിച്ചിരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.